ഹലോ ഡിയേഴ്സ്, നമ്മുടെ ചാനലായ വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. കല്യാണത്തിന് പോകുന്ന ആ, വഴിയാണ് നിങ്ങളീ കാണുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ കല്യാണത്തിന് പോകുന്ന ഒരുക്കങ്ങളൊക്കെ കാണിച്ചായിരുന്നല്ലോ. അപ്പോൾ കല്യാണമൊക്കെ ഏകദേശം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. മാടപ്പള്ളി ഭഗവതി ക്ഷേത്രത്തിലായിരുന്നു കല്യാണം കേട്ടോ. പുറത്തിറങ്ങി ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് വീഡിയോസും ഒക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അധികം നേരം ഒന്നും നിന്നില്ല, എല്ലാവരെയും അത്യാവശ്യം കണ്ടു, ആ, വർത്തമാനമൊക്കെ പറഞ്ഞു. പിന്നെ നമ്മുടെ അമ്പലത്തിൻ്റെ സൈഡിൽ കുറച്ച് കുളവും കണ്ട കുറച്ച് മീനുകളും ഒക്കെ ഉണ്ടായിരുന്നു. അതിനേക്ക് കുറച്ച് നേരം നോക്കി നിന്നു. അപ്പോൾ ബിജുവണ്ണൻ ബിജുവണ്ണൻ്റെ ചെറുതിലത്തെ കുറച്ച് കഥകളൊക്കെ പറഞ്ഞു. ഇതിലെ നീന്തിയായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്, കണ്ടതായിരുന്നു, അതിനുശേഷം പൊക്കിയതാണെന്നും ഒക്കെ ഒരുപാട് കഥകളൊക്കെ പറഞ്ഞു കേട്ടോ.
അങ്ങോട്ട് പോവാം. ഗൈസ്, നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞു ഗൈസ്.
ഏ പോവാം പോവാം.
ചത്തു ഗൈസ്, ചത്തു.
ഞങ്ങൾ
ഞാൻ.
നമ്മുടെ പൂച്ചാസെല്ലാം നമ്മളെ കാണുമ്പോഴേ ഇങ്ങനെ കമന്ന് കിടക്കും കേട്ടോ, അതിനെ കളിപ്പിക്കാൻ വേണ്ടി. അപ്പം ഭവി അതിനെ കളിപ്പിക്കുന്നതാണ്. പിന്നെ ഇതാ ഇത് നമ്മൾ ഒരു ദിവസം സൺഡേ രാവിലെ ഞാനും ബിജുവിനൂടെ ചങ്ങനാശ്ശേരിയിൽ നമ്മുടെ ഒരു മൊബൈലിൻ്റെ എന്തോ സംഭവം എടുക്കാൻ വേണ്ടി പോകണമായിരുന്നു. അപ്പോൾ പോകുന്ന വഴിയാണ് ഈ പാറേപ്പള്ളി പെരുന്നാളാണ്. അപ്പോൾ പെരുന്നാളിൻ്റെ ഭാഗങ്ങളായി കാണുന്നത്. രണ്ട് സൈഡിലും ഒരുപാട് സാധനങ്ങൾ. നമ്മൾ ഉത്സവം വരത്തില്ലേ, പാറേപ്പള്ളിയിലെ പെരുന്നാളെന്ന് പറഞ്ഞാൽ ഇച്ചിരി പ്രശസ്തിയുള്ള ഒരു പെരുന്നാളാണ് കേട്ടോ. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നല്ല ബ്ലോക്കും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ഞങ്ങൾ അവിടെയൊക്കെ കഴിഞ്ഞ് പോയി. നമ്മളവിടെ പോയി ഒരു ബെസ്റ്റ് ബേക്കറി കയറി. ബെസ്റ്റ് ബേക്കറി കയറിയിട്ട് കെ ആർ ബേക്കറായിരുന്നു കേട്ടോ. കെ ആർ ബേക്കറി കയറി ദേഹം അതുകൊണ്ടോ കുക്കീസ് ഇരിക്കുന്നുണ്ട്, പല പല സൈസിലുള്ള കുക്കീസിൽ എല്ലാത്തിൽ നിന്നും കാ കിലോ വെച്ചിട്ട് എടുത്തു കേട്ടോ. പിന്നെ അവിടുന്ന് നമ്മളൊരു തണ്ണിമത്തൻ ജ്യൂസും ഒക്കെ കുടിച്ചു. പിന്നെ ഉച്ചക്കത്തെ ഫുഡ് ബിജുവിനെ പറഞ്ഞായിരുന്നു വെക്കേണ്ട, നമുക്ക് മേടിക്കാമെന്നു. അങ്ങനെ അവിടുന്ന് നാല് ബിരിയാണി ഒക്കെ മേടിച്ചുകൊണ്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പോൾ വീട്ടിലോട്ട് ചെന്നു ഇതെല്ലാം നമ്മൾ സെർവ് ചെയ്യുവാണ്. ഇത് ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേറൊരിടത്ത് പോകാനുണ്ട്. അപ്പം പെട്ടെന്ന് കഴിച്ചിട്ട് ഞങ്ങൾക്ക് പോകാനുള്ള പ്ലാനായിരുന്നു. പക്ഷെ നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു കേട്ടോ കെ ആർ ബേക്കേഴ്സിലെ. നമുക്ക് കറക്റ്റ് കഴിക്കാനുള്ള എമൗണ്ടേ ഉള്ളൂ കേട്ടോ, അല്ലാതെ കൂടുതലായിട്ടൊന്നും ഇല്ലായിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ നമ്മളത് ഫുഡൊക്കെ കഴിച്ചു. പക്ഷേ ഞങ്ങൾക്കൊരു അമ്മായിയുടെ അച്ഛനെ കാണാനുണ്ടായിരുന്നു. അപ്പോൾ അവരെ പോയി കാണാൻ വേണ്ടി ഞങ്ങൾ പെട്ടെന്ന് കഴിച്ചതിന് ശേഷം ഞാനും ബിജുവിനോട് വീണ്ടും പോയി. വീണ്ടും പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് സന്ധ്യയായിരുന്നു. ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു ക്ഷീണം നമുക്കറിയാമല്ലോ എത്രമാത്രം ഉണ്ടായിരിക്കുന്നു. ഞാൻ ഈ ബിരിയാണിയൊക്കെ മേടിക്കുമ്പോൾ ഓർക്കുന്നു പൂച്ചയ്ക്ക് ആ ചിക്കൻ്റെ വേസ്റ്റൊക്കെ കുറച്ച് തിന്നും. അപ്പോൾ അതുങ്ങൾ കുറച്ച് കഴിക്കും കേട്ടോ. പൂച്ചയുടെ ഫുഡ് മാത്രമല്ല അതുങ്ങൾ ഇതും കുറച്ചൊക്കെ കഴിക്കാറുണ്ട്. പിന്നെ നമ്മൾ ദാണ്ട രാത്രി നമുക്കെന്നാൽ ലുലു നമുക്ക് കോട്ടയത്ത് ഓപ്പൺ ആയി കേട്ടോ. ഞങ്ങളുടെ എന്താ പറയുക കോട്ടയംകാരുടെ ഒരു സ്വപ്ന സാഫല്യം വന്നു ശരിക്കും പറഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ കോട്ടയത്തൊന്നുമില്ലായിരുന്നു. ഈ ലുലു വന്നതോടുകൂടി എന്തൊക്കെയോ ആയെന്നൊരു ഭാവം നമുക്ക് വരാതില്ല. അപ്പം ഫസ്റ്റ് ഡേ തന്നെ നമുക്ക് പോയി കാണാം. നമ്മൾ ഗൾഫിൽ കണ്ട ലുലു പോലെയാണോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തും എറണാകുളത്തും ഒക്കെ കണ്ട ലുലു പോലെയാണോ എന്നറിയാൻ വേണ്ടി ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയത്. എൻ്റെ പൊന്ന് ഭഗവാനെ, ഒന്നും പറയണ്ട. ലുലുവിൻ്റെ ഒരു എനിക്കത് രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറം മുതലേ വണ്ടി ഇതുപോലെ പാർക്ക് ചെയ്തേക്കുമായിരുന്നു. പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ അവിടെ നിന്നൊന്ന് കയറാൻ പറ്റത്തില്ല, നമുക്ക് അന്ന് കയറാനേ പറ്റത്തില്ല. നമ്മൾ ആ റോഡ് എം സി റോഡ് വഴി ഒന്ന് പാസ് ചെയ്ത് പോയത് എത്ര സമയം കൊണ്ടെന്നറിയാമോ? വന്നുകൊണ്ട് നമ്മൾ മനസ്സിലാക്കി. കാരണം കോട്ടയത്ത് ഇങ്ങനൊരു സംഭവം ഇല്ലല്ലോ. അപ്പോൾ ഇത് വന്നപ്പോൾ ആൾക്കാർക്ക് കാണാനുള്ള ഒരു ആഗ്രഹം നമുക്ക് മനസ്സിലാക്കുമല്ലോ. അപ്പോൾ നമ്മൾ ലുലു കാണുവാണ്, അടിപൊളി. അപ്പോൾ എല്ലാ ലുലുവും പോലെ തന്നെ നമുക്കൊരു ഫീൽ തോന്നുന്ന ഫ്രണ്ടിലൊക്കെ നിറയെ പാർക്കിങ്ങും സൗകര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മേലോട്ടും പാർക്കിംഗ് ഉണ്ട്, ഓരോ ഫ്ലോർ അനുസരിച്ച് പാർക്കിങ്ങും ഉണ്ട്. അപ്പോൾ ആദ്യ ദിവസം കയറിയിട്ട് നമ്മൾ കയറാതെ നമ്മൾ തിരിച്ചു പോകുന്നു കേട്ടോ. നമുക്ക് അതിൽ പാസ് ചെയ്ത് പോകാൻ തന്നെ നമ്മൾ എത്ര മണിക്കൂർ എടുത്തെന്നറിയാമോ, അങ്ങനെ പോകുന്നു. പിന്നെ അതിന് ശേഷം ഞങ്ങളൊരു സൺഡേ കാണാൻ പോയതാണ് കേട്ടോ. അപ്പോൾ കാണാൻ പോയപ്പോഴാണ് നമുക്ക് ശരിക്കും ലുലു തന്നെ അയ്യോ ഭയങ്കര സ്പേസിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നമുക്ക് അറിയാമല്ലോ ലുലുവിൽ കിട്ടുന്ന സാധനങ്ങൾ അറിയാമല്ലോ, എല്ലാ സംഭവം. നട്ട്സിൻ്റെ ഏരിയയിലാണ് ഞങ്ങൾ കൂടുതൽ നിന്നത്. പക്ഷേ നട്ട്സിനൊക്കെ ഭയങ്കര വിലയായിരുന്നു. എനിക്കറിയത്തില്ല, ഒരു നാലായിരത്തിന് മേളിൽ തന്നെ നട്ട്സ് മേടിച്ചു. കാരണം വീട്ടിലേക്കും കുറച്ച് വാങ്ങണമായിരുന്നു, നമുക്കും കുറച്ച് വാങ്ങണമായിരുന്നു. ഇപ്പോൾ ലുലുവിൻ്റെ അവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ കണ്ടമാണ് കേട്ടോ. ഈ കണ്ടം ഒക്കെ എനിക്ക് തോന്നുന്നു നികത്തി പൊക്കിയൊക്കെ എടുത്താണെന്ന് തോന്നുന്നു ലുലു പണിതത്. ലുലു തുടങ്ങിയിട്ട് മൂന്നാഴ്ചയ്ക്ക് മേളിലായി. പക്ഷേ എം സി റോഡിലെയും കോട്ടയത്തെ തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ് കേട്ടോ. പോലീസുകാരെപ്പോഴും നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് തിരക്കാണ്. കോട്ടയം ഒന്ന് പോയി വരണമെങ്കിൽ ഇപ്പോഴത്തെ തിരക്കിനനുസരിച്ച് നമുക്ക് ഒരു മണിക്കൂറെങ്കിലും നമുക്ക് ഡിലേ ആവും. അത്രയ്ക്ക് ബ്ലോക്കായിപ്പോയി കേട്ടോ കോട്ടയത്ത്. ഇനി ഒരു ദിവസം പകൽ വരാം എന്നുള്ള പ്രതീക്ഷയിൽ ലുലുവിൽ നിന്ന് നമ്മൾ ഇറങ്ങി കേട്ടോ. പക്ഷേ അതിൻ്റെ പാർക്കിങ്ങിൻ്റെ സൗകര്യം പറയാതിരിക്കാൻ വയ്യ. അതിനുശേഷം പറഞ്ഞ അച്ചുമോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ബെസ്റ്റ് ബേക്കേഴ്സിലാണ് പോയത്. ബെസ്റ്റ് ബേക്കേഴ്സിൽ പോയി അവിടെ പോയി ഫുഡ് കഴിക്കാനിരിക്കുവാണ്. അപ്പം നമ്മൾ എല്ലാവരും ഓർഡർ ചെയ്ത് ഏകദേശം എന്തായിരുന്നു ഫ്രൈഡ് റൈസും ചിക്കനും, പിന്നെ നമ്മൾ ആദ്യം ഒരു സൂപ്പ് ഓർഡർ ചെയ്തായിരുന്നു, ചിക്കൻ കോൺ സൂപ്പും, പിന്നെ ആ രണ്ടും കുറച്ച് സ്പൈസി ആയിട്ടുള്ളതും ഉണ്ടായിരുന്നു. അങ്ങനെ അത് കുടിച്ചതിന് ശേഷമാണ് പൊറോട്ടയും ഫ്രൈഡ് റൈസും ബട്ടർ ചിക്കനും കൂടി ഓർഡർ ചെയ്തത് കേട്ടോ. ഇതാകുമ്പം പിന്നെ വലിയ വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ലൊരു ബെസ്റ്റ് ബേക്കേഴ്സിലെ എന്താ ഫ്രൈഡ് റൈസിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ടേസ്റ്റാണ്. പിന്നെ ഇത് കുറച്ച് അവിടെ കയറി കഴിയുമ്പം പിന്നെ നമുക്ക് കുറച്ച് വീഡിയോ എടുപ്പുണ്ടല്ലോ. അപ്പോൾ അമ്മയും മോളും കൂടെ നിന്ന് വീഡിയോ എടുക്കുന്നതാണ്. പിന്നെ നമുക്ക് കേക്ക് വാങ്ങണമായിരുന്നു. അപ്പോൾ അച്ചുവും അച്ഛയും കൂടെ നിന്ന് കേക്ക് വാങ്ങുവാണ്. അപ്പോൾ ഒരു ബ്ലാക്ക് ഫോറസ്റ്റാണ് മേടിച്ചത്. അതിനുശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നതിന് ശേഷം കേക്കൊക്കെ മുറിക്കുന്നുണ്ട്. കേക്കൊക്കെ മുറിച്ചതിന് ശേഷം ബിജുവണ്ണന് ഇവിടെ നമുക്ക് റെസിഡൻസ് അസോസിയേഷൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രോഗ്രാമിന് വേണ്ടി പിരിവോ കാര്യങ്ങളോ ഒക്കെ പോകണമായിരുന്നു. അപ്പോൾ ആ ബ്ലാക്ക് ഫോറസ്റ്റ് അല്ല, സോറി ഗൈസ്, വൈറ്റ് ഫോറസ്റ്റ് ആയിരുന്നു. നേരത്തെ എഡിറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും എല്ലാം മറന്നു പോവേ. പക്ഷെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ വൈറ്റ് ഫോറസ്റ്റ് ആണെങ്കിലും. അങ്ങനെ അതൊക്കെ കട്ട് ചെയ്ത് എല്ലാ പ്രാവശ്യവും നമ്മൾ പറഞ്ഞ് കേക്ക് ചെയ്യിപ്പിക്കാറായിരുന്നു വഴി കേട്ടോ. അപ്പം ബിജുവണ്ണൻ പറഞ്ഞ് വീട്ടിൽ ബിജുവണ്ണൻ അങ്ങനെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന കേക്ക് ചിലപ്പോൾ ഒന്നും കൂടെ അഴുക്ക എന്നുള്ള രീതിയിലുള്ള സംസാരമുണ്ട്. എനിക്ക് അങ്ങ് അത് കേൾക്കുമ്പോൾ ദേഷ്യമാണ്. അപ്പോഴത്തേക്കിനും എന്നാൽ ഓർത്തുന്നത് വേണ്ട, ബേക്കറി മേടിക്കുന്നത് മേടിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രാവശ്യം ഞങ്ങളങ്ങനെ ബേക്കറിയിൽ നിന്ന് മേടിക്കാൻ തീരുമാനിച്ചത്. അല്ലെങ്കിൽ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിക്കുമായിരുന്നു ഓരോ ഇഷ്ടമുള്ള കേക്ക്. നമ്മുടെ പൂച്ചക്കുട്ടൻ ഇരിക്കുന്നതുകൊണ്ട് അവനിങ്ങനെ ഇടയ്ക്ക് ഇരിക്കും, ഇരുന്ന് കാണിക്കും, കടന്ന് കാണിക്കും, അങ്ങനെയൊക്കെയാണ്. പിന്നെ ദാണ്ട അച്ചുമോൻ കേക്ക് മുറിക്കാൻ വേണ്ടി വന്നതാണ്. അവൻ തന്നെ ചമ്മലുണ്ട് കേട്ടോ, അവന് നല്ല ഭയങ്കര ചമ്മലാണ്. ഇന്ന് വളരെ കാമാൻ കോയറ്റ് പോയായിരുന്നു, ഭയങ്കര അച്ചടക്കവും ഒക്കെയായിരുന്നു.
പിന്നെ അവനുണ്ട് കേക്ക് മുറിക്ക് ഉടുപ്പൊക്കെ പൊങ്ങിയിരിക്കുന്നു, യാതൊരു ബോധവും ഇല്ല വെളിവും ഇല്ല. അങ്ങനെ അങ്ങനെ കേക്കൊക്കെ മുറിച്ച് നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുത്തു. ബിജുവിനെ അപ്പം തന്നെ ഓടി കേട്ടോ, ബിജുവിന് പ്രോഗ്രാം ഉണ്ടായിരുന്നു. പിന്നെ അച്ചു കണ്ടോ അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുന്നു. അവന് ക്യാമറയും ഇതുമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അച്ചുമോന് ഗിഫ്റ്റ് കൊടുത്തു അച്ഛ കേട്ടോ, കെട്ടിപ്പിടുത്തവും പോയി.
അതെ.
അത് ഗിഫ്റ്റ് കൊടുത്തത് ശരിക്കും പറഞ്ഞാൽ കമ്പ്യൂട്ടറിൻ്റെ ഒരു കീബോർഡ്, കീബോർഡ് എന്ന് പറഞ്ഞാൽ നല്ല ലൈറ്റൊക്കെ വരുന്ന കീബോർഡ്. അപ്പോൾ അച്ഛൻ്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞുകൊണ്ട് അപ്പുറത്തെ ആൻറ്റി ഒരു കേക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ ആ കേക്ക് അവിടെ നിന്ന് മുറിച്ച് നമ്മൾ പിറ്റേ ദിവസത്തെ കാര്യമാണിത്. ചായയൊക്കെ കുടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇരുന്ന് വെട്ടിയടിക്കുവാണ്. അങ്ങനെ അതും ഏകദേശം തീർന്നു. പക്ഷേ പ്ലം കേക്ക് നല്ലതാണ് കേട്ടോ. പക്ഷേ ചെറുതിലൊന്നും ഞാനൊന്നും പ്ലം കേക്ക് കഴിക്കത്തില്ലായിരുന്നു.
എല്ലാവർക്കും ക്ഷീണവും.
നമ്മുടെ പൂച്ച കിടക്കുന്ന കണ്ടോ.
ഡാ ഡാ മൈൻഡില്ല.
ഇത് ക്രിസ്മസ് ഫ്രണ്ടിന് വേണ്ടി ഒരു ഗിഫ്റ്റ് നോക്കാൻ വേണ്ടി നമ്മൾ പോയതാണ് കേട്ടോ. അപ്പം അവിടുത്തെ സാധനങ്ങളൊക്കെ കണ്ട് ആഹാ മൊത്തം അങ്ങ് നമുക്ക് വാരിയെടുക്കാൻ തോന്നും. എന്ത് രസമുള്ള സാധനങ്ങളൊക്കെയല്ലേ ഇരിക്കുന്നത്. ഫ്ലവർ വേസുകളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഒരുപാട് പാത്രങ്ങൾ, ഗ്ലാസ്സുകൾ, സെറ്റുകൾ. ഞാനങ്ങനെ ഗ്ലാസ് സെറ്റാണ് എടുത്തത്. അപ്പം നമ്മുടെ എസ് എൻ ഡി പിയിലെ പ്രതിഷ്ഠാ വാർഷികമാണ്. അപ്പം നമ്മുടെ ഈ റോഡിൽ കൂടെയാണ് നമ്മുടെ ഘോഷയാത്ര കടന്നു വരുന്നത്. അപ്പം ഘോഷയാത്ര വരുന്നതിനുള്ള പ്രിപ്പറേഷൻ ഒക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ആദ്യം വിളക്കൊക്കെ കത്തിച്ചു, അഞ്ച് തിരിയിട്ടാണ് വിളക്ക് കത്തിച്ചത്. പിന്നെ നമ്മൾ ചട്ടിയിലെ വിളക്കുണ്ടല്ലോ, ചട്ടി വിളക്കെല്ലാം താഴെയെല്ലാം നന്ന നല്ല ഭംഗിയായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തു. പിന്നെ കത്തിച്ചു കേട്ടോ. അങ്ങനെ ബിജുണ്ണനായിരുന്നു എല്ലാം മുൻകൈ എടുത്ത് ചെയ്തത്. അപ്പം കത്തിച്ചതിന് ശേഷം ദാ ഇതുപോലെയൊക്കെ ഫോട്ടോയ്ക്കകത്ത് വീഡിയോയ്ക്കകത്തൊക്കെ ഇതുപോലെയൊക്കെ കിട്ടിയുള്ളൂ. അപ്പം അപ്പനും മക്കളും കൂടിയാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവരിരുന്ന് ചെയ്യുന്നുണ്ട്, ഞാൻ വീഡിയോ എടുക്കാൻ നിന്നു. പിന്നെ അതിന് ശേഷമുള്ള കലാപരിപാടികളാണ് കാണുന്നത്.
കാളമുറി ഞാണമറ്റത്തിൽ ശ്രീ സന്തോഷ് സി എസിന്റെ ഭവനം ആതിഥ്യമരുളി അനുഗ്രഹിച്ച ഭക്തി നിർഭരമായ താലപ്പൊലി ഘോഷയാത്ര നിമിഷങ്ങൾ വഴിമാറുമ്പോൾ ഈ ഗ്രാമവീഥികളിൽ ഒരു പൊൻപ്രഭ പടർത്തിക്കൊണ്ട് കടന്നു വരികയാണ്.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, okay, see you.